തെരഞ്ഞെടുപ്പ് സമയത്ത് സ്ഥാനാർത്ഥികൾ പൗരപ്രമുഖരെയൊക്കെ പോയി കാണുന്നത് സ്വാഭാവികമാണ്. ഞങ്ങൾ വർഷങ്ങളായുള്ള ബന്ധമാണ്, ഇപ്പൊ വോട്ട് കിട്ടുകയും ചെയ്യും, ഉമ്മക്ക് വേണ്ടി വോട്ട് ചോദിക്കുകയും ചെയ്യുന്ന കരുതി കയറി ചെല്ലുമ്പോൾ നൈസായി ഒഴിവാക്കുന്നത് എന്തൊരു കഷ്ടമാണ് ഹേ. എല്ലായിടത്തും അവഗണിക്കപ്പെടാൻ സുരേഷ് ഗോപിജിയുടെ ജീവിതം പിന്നെയും ബാക്കി. തൃശ്ശൂർ എടുക്കാനുള്ള കഠിന പ്രയത്നത്തിലാണ് സുരേഷ് ഗോപിജി. ആര് സോപ്പിട്ടിട്ടായാലും വേണ്ടിയില്ല, ഇത്തവണ തൃശ്ശൂർ എടുത്തിട്ട് തന്നെ കാര്യം. ഹൈ, ഇത്തവണ കൂടി കയ്യിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെ നാട്ടുകാരുടെ മുഖത്ത് നോക്കുന്നേ? തൃശ്ശൂർ എടുക്കാന്നുള്ളത് ഇപ്പൊ സുരേഷ് ഗോപിജിയുടെ മാത്രമല്ല ബാക്കി ജിമാരുടെ അഭിമാന പ്രശ്നമാണ്. സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രമുഖരെ എല്ലാം സ്വാധീനിക്കാൻ ജിമാര് നാലുപാട് ഓടി നടക്കാണെന്നാണ് നാട്ടുവർത്താനം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കലാമണ്ഡലം ഗോപിയാശാന്റെ മകൻ രഘുരാജ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുന്നത്. സുരേഷ് ഗോപിക്ക് വേണ്ടി പല VIP-കളും സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് ഗോപി ആശാന്റെ മകന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ആ ഗോപിയല്ല ഈ ഗോപിയെന്നും ഫേസ്ബുക്ക് പോസ്റ്റിലുണ്ട്. ഏയ് അത് വേണ്ട അത് വേണ്ട അത് വേണ്ട, മാസ് ഡയലോഗൊക്കെ ഞങ്ങളുടെ സുരേഷ് ഗോപിജിക്ക് മാത്രം അവകാശപ്പെട്ടതാണ് കേട്ടോ.
ആളാവാൻ വരരുത് എൻ്റെ അടുത്ത്, ആളാവാൻ വരരുത്.
കലാമണ്ഡലം ഗോപി ആശാന്റെ മകന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലെ അവസാന ഭാഗമാണ് ഏറ്റവും ഹൈലൈറ്റ്. സുരേഷ് ഗോപിക്ക് വേണ്ടി സംസാരിക്കാൻ വന്നൊരു ചോദിച്ചൊരു കാര്യമുണ്ട് ഇത്രേ, ഇങ്ങനൊക്കെ നടന്നാ മതിയോ, ഒരു പത്മഭൂഷണൊക്കെ വേണ്ടേന്ന്. പിന്നല്ലാണ്ട് പേരും പ്രശസ്തിയും വരണതും ഈടിപ്പേടി ഇല്ലാണ്ട് ജീവിക്കാൻ അവസരം കിട്ടുന്നതും ജീമാരുടെ കൂട്ടുകൂടിയാലാണെന്നാണല്ലോ ടോക്ക്. പത്മഭൂഷൺ വരെ ഓഫർ വെച്ചിട്ടും നിങ്ങളത് നിഷ്കരണം തട്ടി മാറ്റിയത് വലിയ കഷ്ടായിട്ടോ. സുരേഷ് ഗോപിജി ഒന്നും ഉയർത്തെണീറ്റ് വരാൻ നോക്കുമ്പോഴേക്കും പലയിടത്തൊന്നും തിരിച്ചടി. ഇനിയിപ്പോ എന്തുട്ടാ ചെയ്യാ, നമുക്ക് ലൈൻ മാറ്റി പിടിക്കാം. ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് ഗോപിയാശാന്റെ മകനല്ലേ, ഗോപിയാശാനല്ലല്ലോ. മാത്രല്ല ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. ഇതൊക്കെ സുരേഷ് ഗോപിജിയെ തകർക്കാനുള്ള മറ്റുള്ളവരുടെ ഗൂഢശ്രമങ്ങളുടെ ഭാഗമാണ് ഹേ. ജീമാരുടെ കണ്ടെത്തൽ അങ്ങനെയാണ്.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ കലാമണ്ഡലം ഗോപി. ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഒരു അഭ്യർത്ഥനയായിട്ടാണ് ഇപ്പോൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി, ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ ഇത്തവണ ലോകസഭയിലേക്ക് ആലത്തൂർ മണ്ഡലത്തിൽ നിന്ന് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ജനങ്ങളോടുള്ള പെരുമാറ്റത്തിനെ സംബന്ധിച്ചും എനിക്ക് നല്ലപോലെ ബോധ്യമുണ്ട്. ആ ബോധ്യത്തിന്റെ പേരിലാണ് ഇത്രയും നിങ്ങളോട് ധൈര്യസമേതം വോട്ട് അപേക്ഷിക്കുക എന്ന പേരിൽ നിങ്ങളെ അഭിമുഖീകരിക്കുന്നത്. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള, വ്യക്തിപരമായി പറയാനുള്ള ഒരു കാര്യം. അത് സന്തോഷം.
സുരേഷ് ഗോപിജി അവിടെ തന്നെ ഉണ്ടല്ലോ അല്ലേ, വിഷമിക്കാണ്ടിരിക്കുക, നമുക്ക് വേറെ എന്തെങ്കിലും വഴി നോക്കാം.
അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യം. ഒരു കലാകാരന് മേലെ രാഷ്ട്രീയ ലീജിയൻസ് എന്ന് പറയുന്നത് എന്താണ്?
ഒരു രാഷ്ട്രീയ ചായ്വ് അല്ലെങ്കിൽ അടിയുറച്ച ഒരു രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുക എന്നെല്ലാം പറയുന്നത് വ്യക്തിയുടെ, എന്ത് കലാകാരനായാലും എന്ത് രാഷ്ട്രീയക്കാരനായാലും അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യമുണ്ട്. അതല്ലേ ജനാധിപത്യത്തിൻ്റെ ഉത്തരവാദിത്വം? അത് അദ്ദേഹം നിർവഹിച്ചു, അത് ചെയ്തോട്ടെ, അതിനെന്താ?
സുരേഷ് ഗോപിജിക്ക് സങ്കടമൊന്നുമില്ല. ആരാ പറഞ്ഞ സങ്കടം ഉണ്ടെന്ന്? ഓരോരുത്തർക്കും അവരുടേതായ രാഷ്ട്രീയല്ലേ, അതിനെന്താ? ഇനിയിപ്പോ എന്തുട്ടാ ജി പ്ലാൻ? കലാമണ്ഡലം ഗോപിയാശാനെ ഇനി കാണാൻ പോണ്ടാ?
അല്ല, അദ്ദേഹത്തിന് വൈമുഖ്യമൊന്നുമില്ല എങ്കിൽ അതിനും ഇതുപോലെ ഇനി
പോരട്ടെ, പറയ്.
ഉണ്ടാക്കിയില്ലെങ്കിൽ, കുത്തിത്തിരിപ്പൊന്നും ഉണ്ടാക്കിയില്ലെങ്കിൽ ഞാൻ പോകും. എനിക്ക് അതിനെ ഒന്നും രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ കാണുന്നത് എനിക്കിഷ്ടമല്ല.
താല്പര്യമില്ലാത്ത ആളുകളുടെ പുറകെ നടന്ന് സ്വാധീനിക്കാൻ നോക്കണതോ, VIP-കളെ ഒന്നൊന്നായി അവരുടെ അടുത്തേക്ക് പറഞ്ഞു വിടുന്നതോ, പത്മഭൂഷൺ ഓഫർ ചെയ്യുന്നതോ ഒന്നുമല്ല കുത്തിത്തിരിപ്പ്. അത് തുറന്നു പറയുന്നതും അത് നാട്ടാരെ അറിയിക്കുന്നതാണ് ഏറ്റവും വലിയ കുത്തിത്തിരിപ്പ്. പിന്നെ അല്ലാണ്ട് VIP-കൾ പറഞ്ഞാൽ പോലും ചെവിക്കൊള്ളില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കായാലും ദേഷ്യം വരില്ലേ, ഹേർട്ടാവില്ലേ? കലാമണ്ഡലം ഗോപിയാശാൻ അവഗണിച്ചു എന്ന് തോന്നുന്നുണ്ടോ സുരേഷ് ഗോപിജി?
അല്ല, ഞാൻ അവഗണനയായിട്ട് എടുക്കുന്നില്ല. അവരുടെ രാഷ്ട്രീയ ബാധ്യതയായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. എന്നോടുള്ള അവഗണനയല്ല. എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് അവരുടെ ഹൃദയത്തിനോട് പോയി ചോദിക്കുക. ആ സ്നേഹം ഞാൻ തൊട്ടറിഞ്ഞിട്ടുണ്ടല്ലോ. ഇതവരുടെ രാഷ്ട്രീയ ബാധ്യത മാത്രമാണ്.
ഓ, ഇത്രയും നിഷ്കളങ്കനായ ഒരു മനുഷ്യനെയാണോ എല്ലാരും കൂടി ഇങ്ങനെ അവഗണിക്കണത്? അല്ലെങ്കിൽ ആരും അവഗണിച്ചൂലേ? ഗോപിയാശാൻ അവഗണിച്ചതൊന്നല്ല, രാഷ്ട്രീയ സമ്മർദ്ദം കൊണ്ട് അവരൊക്കെ ഇങ്ങനെ പറയണത്, അല്ലാണ്ട് ഇങ്ങനൊന്നും പറയില്ല. സുരേഷ് ഗോപിജി പറയണത് കേട്ടല്ലോ, അവരുടെയൊക്കെ ഹൃദയത്തിലാണ് ഞങ്ങളുടെ ജിയുള്ളത്. സങ്കടം കടിച്ചമർത്തി ചിരിച്ചുകൊണ്ട് സംസാരിക്കാൻ രാഷ്ട്രീയ നേതാക്കൾക്കൊക്കെ ഭയങ്കര കഴിവാണല്ലേ. പാവം സുരേഷ് ഗോപിജി.
കണ്ണീർ മഴയത്ത് ഞാനൊരു ചിരിയുടെ കുട ചൂടി.
അപ്പോൾ കണ്ടാലും ഒരു ഗുരുവിനെ കണ്ട് വണങ്ങുന്നത് പോലെ, തൊട്ട് വണങ്ങുന്നത് പോലെ വണങ്ങിയിട്ടുണ്ട്. ഇനിയും അത് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. എനിക്കറിയത്തില്ല ഇപ്പോഴും ഇത് അദ്ദേഹത്തിൻ്റെ മനസ്സാണോ അദ്ദേഹം അറിയിച്ചതാണോ എന്ന് എനിക്ക് അറിയത്തില്ല. ഞാനത് അന്വേഷിക്കില്ല.
ആരൊക്കെ അവഗണിക്കാൻ ശ്രമിച്ചാലും ഫിനിക്സ് പക്ഷിയെ പോലെ ഞങ്ങളുടെ സുരേഷ് ഗോപിജി ഉദിച്ചുയരും. അപമാനിക്കപ്പെട്ടാലും എല്ലാവരുടെ വീട്ടിലും കയറിയിറങ്ങും. ഒരു സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും പോണല്ലോ. അങ്ങനെ ഞങ്ങളുടെ സുരേഷ് ഗോപിജി പാർഷ്യാലിറ്റി ഒന്നും ഇല്ലാത്ത ആളായോണ്ട് എല്ലായിടത്തും പോകും. അതുകൊണ്ടല്ലേ പുള്ളി കെ കരുണാകരന്റെ ഭാര്യ സഹോദരിയുടെ വീട്ടിലൊക്കെ പോയത്.
എല്ലാ സ്ഥലത്തും കക്ഷി കയറി നിരങ്ങുന്നുണ്ട്. കാരണം അവിടെ ആരും അദ്ദേഹത്തിനെ ഗെറ്റ് ഔട്ട് അടിക്കുന്ന പാരമ്പര്യമൊന്നും ഞങ്ങളുടെ കുടുംബത്തിൽ ആർക്കുമില്ല. അതുകൊണ്ടാണ്
നിങ്ങളെല്ലാവരും എന്താണ് ഇങ്ങനെയൊക്കെ പറയണത്? സുരേഷ് ഗോപിജി എത്ര തവണയായി പറയണു, ഈ മനുഷ്യരുടെ എല്ലാം ഹൃദയത്തിലാണ് ജിയുള്ളത്. നിങ്ങൾക്കൊന്നും ആ മനസ്സില്ലാത്തോണ്ട് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റണില്ല, അത്രേ ഉള്ളൂ.
വേറെ ചില സ്ഥലത്ത് ചെന്നപ്പോൾ ഗെറ്റ് ഔട്ട് അടിച്ചല്ലോ, പത്മഭൂഷൺ കൊടുക്കാന്ന് പറഞ്ഞാലും ഗെറ്റ് ഔട്ട് അടിച്ചു. അതേ എവിടെ കിട്ടിയാണ് സ്ഥാനാർത്ഥിക്ക് എവിടെ വേണമെങ്കിലും പോകാം, അതൊന്നും ചർച്ചയാക്കേണ്ട കാര്യമൊന്നുമില്ല.
അദ്ദേഹത്തിന് മൂന്നാം സ്ഥാനമാണ് ഈ തെരഞ്ഞെടുപ്പിൽ. അത് പിന്നെ അദ്ദേഹത്തിന് എവിടെ വേണമെങ്കിലും പോവാം. ആരോട് ഒരു സ്ഥാനാർത്ഥിക്ക് അവകാശമില്ല എവിടെ പോകാനും വോട്ട് ചെയ്യിക്കാൻ. അതുകൊണ്ട് മറ്റേ വോട്ടും കിട്ടാൻ പോകുന്നില്ല.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഇഷ്ടമില്ലാത്ത ചോദ്യം ചോദിക്കുമ്പോൾ മാസ് ഡയലോഗ് അടിക്കാനും പ്രചാരണത്തിനിടയിൽ ഡാൻസ് കളിച്ച് ആളുകൾക്ക് എന്റർടൈൻമെന്റ് കൊടുക്കാനും അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനായി ജനിക്കാനും നമുക്കൊരു സുരേഷ് ഗോപിജിയല്ലേ ഉള്ളൂ. ആ ജി എങ്ങനെ അപമാനിക്കണമായിരുന്നോ? സുരേഷ് ഗോപിജി വിഷമിക്കാണ്ടിരിക്കെ. ജി സങ്കടപ്പെട്ടാലേ അത് സുരേന്ദ്രൻജിയുടെ ചങ്കിലാ കൊള്ളണത്. സുരേഷ് ഗോപിജി വിഷമിച്ച സുരേന്ദ്രൻജി രംഗത്തിറങ്ങും. നോക്കിക്കോ. സുരേന്ദ്രൻജി കലാമണ്ഡലം ഗോപിയാശാന്റെ മകന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനെ കുറിച്ചിട്ട് രണ്ട് വാക്ക് പറയ് ജി. സുരേഷ് ഗോപിജിക്ക് കുറച്ച് സമാധാനാവട്ടെ.
അത് പൊളിഞ്ഞു പോയില്ലേ? മകന്റെ പിൻവലിച്ച് പോയില്ലേ? എന്തൊരു ദുഷ്ടലാക്കാണ് സുരേഷ് ഗോപിയെ ഏത് രീതിയിലും ഒരു സംഘം അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. സുരേഷ് ഗോപിക്കെതിരായി കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി വ്യാജ പ്രചരണങ്ങളുടെ ഒരു പെരുമഴ തന്നെയാണ് തൃശ്ശൂരിൽ.
ഇതാണ് സുരേന്ദ്രൻജി വന്നപ്പോഴാണ് നമുക്കൊരു ആവേശം ഉണ്ടായത്. പിന്നെ സുരേന്ദ്രൻജി പത്മഭൂഷൺ ഓഫർ ചെയ്തെന്ന ആരോപണത്തിനും കൂടി മറുപടി പറഞ്ഞാൽ നന്നായിരുന്നു.
നമ്മുടെ രാജ്യത്ത് ശ്രീ നരേന്ദ്രമോദിജി വന്നതിന് ശേഷം പത്മ അവാർഡുകൾ എങ്ങനെയാണ് ലഭിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ?
അതന്നെ, ഇതൊക്കെ എല്ലാവർക്കും അറിയണ കാര്യല്ലേ? മോദിജി വന്ന ശേഷം എങ്ങനെയാണ് പത്മ അവാർഡ് കൊടുക്കണേന്ന് <laughs> പറയൂ സുരേന്ദ്രൻജി, എങ്ങനെയാ? അതൊക്കെ എല്ലാവർക്കും അറിയണതല്ലേ? പിന്നെ സുരേന്ദ്രൻജി ആയിട്ട് വീണ്ടും പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ? അപ്പൊ പറഞ്ഞു വരുന്നത് NDAക്കെതിരെയുള്ള പ്രവർത്തനങ്ങളെ കുറിച്ചാണ്. എല്ലാത്തിനെതിരെയും ഞങ്ങളുടെ ജിമാർ ശക്തമായി എതിർത്തിരിക്കും.
നിങ്ങളുടെ ഒരു പരിപ്പും ഇവിടെ വേവില്ല. കള്ളപ്രചാരണങ്ങൾ കൊണ്ട് NDAയുടെ മുന്നേറ്റം തടയാമെന്ന് വിചാരിച്ചാൽ ഞങ്ങൾ വളരെ ജാഗ്രതയോടുകൂടിയാണ് അത്തരം കാര്യങ്ങളെ കാണുന്നത്. ജാഗരൂകരാണ് ഓരോ NDA പ്രവർത്തകനും.
അല്ലെങ്കിൽ ഇതെന്തൊരു കഷ്ടാണിത്. വന്ന് വന്ന് ഇപ്പൊ ആരെയും സ്വാധീനിക്കാൻ പറ്റാത്ത അവസ്ഥയായില്ലേ? പോരാത്തിന് എന്തെങ്കിലും പറഞ്ഞാൽ മതി, അപ്പൊ കുറെ ചോദ്യങ്ങളായിട്ട് മാധ്യമപ്രവർത്തകർ വന്നോളും. നിങ്ങൾക്ക് വാർത്തയുടെ പിന്നാലെ നടക്കൽ മാത്രമുള്ളൂ പണി. അല്ല പിന്നെ ഇതൊന്നും ഞങ്ങളുടെ സുരേന്ദ്രൻജിക്ക് അത്ര ദഹിക്കണില്ല കേട്ടാ, പറഞ്ഞേക്കാം.
നിങ്ങളുടെ നിഗൂഢമായ അജണ്ട മടക്കിയിട്ട് നിങ്ങൾ പോക്കറ്റിൽ വെച്ചാൽ മതി. നിങ്ങൾക്ക് വ്യക്തമായ ദുരുദ്ദേശമുണ്ട്. ആ ദുരുദ്ദേശം NDA കേരളത്തിൽ ഒരിക്കലും ഗതി പിടിക്കരുതെന്നാണ് നിങ്ങളുടെ മനസ്സിലുള്ളത്. കുഷ്ഠരോഗികളുടെ മനസ്സ് അജണ്ടയൊന്നും ഇങ്ങോട്ടെടുക്കണ്ട.
വിമർശിക്കുന്നവരെയും ചോദ്യം ചോദിക്കുന്നവരെയും ആരോപണം ഉന്നയിക്കുന്നവരെയും ഒക്കെ ചീത്ത വിളിച്ച് മാസായി ഇരിക്കാൻ പറ്റുമോ സക്കീർ ഭായിക്ക്? പറ്റില്ല അല്ലേ? ബട്ട് സുരേന്ദ്രൻജി can. ഗോപിയാശാന്റെ മകന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വിവാദം ഉണ്ടായതിന്റെ സന്തോഷത്തിൽ നമ്മുടെ സുനിൽ കുമാരേട്ടൻ ടോവിനോടെ കൂടെയുള്ള ഒരു ഫോട്ടോ ഷെയർ ചെയ്തുള്ളൂ. ദാണ്ട് വരുന്ന അടുത്ത പണി. ടോവിനോടെ കൂടെയുള്ള ഫോട്ടോ ഒക്കെ ഇട്ട് ഇമ്മക്കുണ്ടടാ സെലിബ്രിറ്റികളുടെ അടുത്ത് പിടി എന്നുള്ള ലൈനിൽ സുനിൽ കുമാരേട്ടൻ നടന്നായിരുന്നു. പക്ഷേ ഇലക്ഷൻ കമ്മീഷന്റെ ബ്രാൻഡ് അംബാസിഡർ ആയിരുന്നു ടോവിനോ തോമസ് നമ്മുടെ കോമ്രേഡിനെ അറിയില്ലായിരുന്നു. അങ്ങനെ ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്തു.
അല്ല, അത് അയാളുടെ കുഴപ്പമില്ല. അത് ഞാൻ ടൊവിനും ഞങ്ങൾ അടുത്ത സുഹൃത്തുക്കളാണ്. അപ്പോൾ നമ്മുടെ വോട്ടറും കൂടിയാണ്. അപ്പോൾ അദ്ദേഹം ഷൂട്ടിങ് കൂടി ഉള്ളതുകൊണ്ട് ഞാൻ ആളെ കാണാൻ പോയപ്പോൾ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഫോട്ടോ നമ്മുടെ ആളുകളുടെ എടുത്തിട്ടപ്പോൾ ചിഹ്നടക്കമുള്ള ഫോട്ടോ ഇട്ടു, ഒരു പ്രചരണ ഫോട്ടോ പോലെ ഇട്ടു. അപ്പോൾ ഞാനും ടൊവിനും കൂടി ഒന്നിച്ചുള്ള ഫോട്ടോ ഇടുന്നതിൽ പ്രശ്നം ഉണ്ടായിരുന്നില്ല. അത് അയാൾ ഇലക്ഷൻ കമ്മീഷൻ്റെ ഈ പിന്നെ ബ്രാൻഡ് അംബാസഡറാണെന്ന് നമുക്ക് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അപ്പം തന്നെ അത് നമ്മുടെ ആളുകളോട് നിർദ്ദേശം കൊടുത്തു, ഇടരുതെന്ന് പറഞ്ഞു. അത് പിൻവലിക്കുകയും ചെയ്തു. അതിൽ പ്രശ്നങ്ങളില്ല, ഇപ്പോൾ അത് അവസാനിച്ചു.
തെരഞ്ഞെടുപ്പ് പ്രചാരണ ചിത്രം പോലെ നല്ല സുല്ലേട്ട പറയേണ്ടത്. ചിഹ്നമൊക്കെ ഉണ്ടെങ്കിൽ അത് തെരഞ്ഞെടുപ്പ് പ്രചാരണ ചിത്രം തന്നെയാണല്ലോ. തെരഞ്ഞെടുപ്പ് അടുത്തപ്പോ വിവാദങ്ങളിൽ ഒന്നിലും ചാടാണ്ട് സൂക്ഷിച്ചു നടന്ന ആൾക്കാർക്ക് തന്നെ ഇങ്ങനെ പണി കിട്ടുന്നത് എന്തൊരു കഷ്ടമാണ് ഹേ.
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കുലുമാൽ.
സുരേഷ് ഗോപിജിക്ക് എന്തെങ്കിലും പണി കിട്ടിയാൽ വാചാലനാവുന്ന ഗോവിന്ദ മാഷിനെ ഈ വഴിയൊന്നും കാണാനില്ലല്ലോ. ടൊവിനോ തന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, തന്റെ ഫോട്ടോ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധാണെന്ന്. പിന്നാലെ സുനിലേട്ടൻ അത് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. മാഷിനൊന്നും പറയാനില്ലേ?
അറിയില്ല അതൊന്നും അതിന് സംബന്ധിച്ച്.
ആ വിഷയത്തെക്കുറിച്ച് അറിയില്ല എന്ന് പറഞ്ഞപ്പോ മാഷിന്റെ മുഖത്തുണ്ടായ ആ പുച്ഛം കണ്ടോ, ആ ദേഷ്യം കണ്ടോ, പിന്നീട് ആരെയും മൈൻഡാക്കാണ്ട് പോണ പോക്ക് കണ്ടോ? അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത ചോദ്യം ചോദിച്ചാൽ എല്ലാ നേതാക്കളും ഒരേ അച്ചില് വാർത്ത ആൾക്കാരെ പോലെയാണ്. പിന്നീട് കലിപ്പ് മൂട് ഓൺലി. ഹോ, നേതാക്കന്മാരുടെ ഒക്കെ ഒരു കഴിവില്ലേ, ഒരേ സമയം എത്ര മുഖഭാവങ്ങളാണ് പകർന്നാടേണ്ടത്. അത്ഭുതം തന്നെ. വീണ്ടും വാർത്തകളിലിടം പിടിച്ച് മണിയാശാൻ. എന്താവും വാർത്ത? വ്യക്തി അധിക്ഷേപം തന്നെ, അല്ലാണ്ട് എന്നിട്ട് മണിയാശാൻ സമം വ്യക്തി അധിക്ഷേപം എന്നാണല്ലോ ഒരു നാട്ടു നടപ്പ്. മണിയാശാൻ ഇവിടെയുണ്ടെന്നറിയിക്കാൻ മധുരമായൊരു അധിക്ഷേപ പരാമർശം മാത്രം മതി. ഞങ്ങളുടെ ആശാൻ ഇങ്ങനെയാണെന്നേ, ആളും തരും ഒന്നും നോക്കില്ല. ഇടയ്ക്കിടയ്ക്ക് ആരെങ്കിലും അധിക്ഷേപിച്ചില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല. അതുകൊണ്ടാ.
ഇപ്പൊ ഇത് പൗഡറൊക്കെ പൂശി ഒരു ആളുടെ പിന്നെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഇപ്പൊ നീ ശബ്ദിച്ചോ? ചത്ത നിങ്ങൾക്ക് ജീവിച്ചിരിക്കലും അതല്ലേ? ശബ്ദിച്ചിട്ടുണ്ടോ ഈ കേരളത്തിൽ വേണ്ടി? പാർലമെന്റ് ശബ്ദിച്ചോ? പ്രസംഗിച്ചോ? എന്ത് ചെയ്തു?
നാടിനു വേണ്ടി എന്ത് ചെയ്തു എന്ന് ചോദിക്കണോണ്ട് പ്രശ്നമില്ല. പക്ഷെ പൗഡറൊക്കെ പൂശി ബ്യൂട്ടി പാർലറിൽ നടക്കാണ് ഡീ എന്ന് പറഞ്ഞാൽ അത് ശരിയല്ലല്ലോ നേതാവേ. ഓ, ഇത് മണിയാശാനാണല്ലോ അല്ലേ? മണിയാശാന് ആരോട് എന്ത് വേണമെങ്കിലും ചോദിക്കാം, പറയാം. അങ്ങനെ ഒരു അലിഖിത നിയമമുള്ള കാര്യം നമ്മളങ്ങോട്ട് മറന്നു. വിപ്ലവ സിംഗമല്ലേ, ഇനി എന്തെല്ലാം പറയാൻ കിടക്കണു.
ഇതാണ് ഹൈറേഞ്ചിലെ വിപ്ലവ സിംഹം സഖാവ് ശശിയാശാൻ.
ഇനിയും വന്നിരിക്കുക, ഞാൻ ഇപ്പൊ ഉണ്ടാക്കാം, ഒലത്താ ഒലത്താ എന്നും പറഞ്ഞു. നന്നായി ഒലത്തിക്കും, നന്നാക്കും ഇപ്പൊ. അതുകൊണ്ടാണല്ലോ കെട്ടിവെച്ച കാശ് കൊടുക്കാൻ പാടില്ല, നീതിബോധമുള്ളവരാണ്. അതാ.
എന്താ ഒരു ആവേശം, എന്താ ഒരു ആക്ഷൻ. ഇതുപോലെ വ്യക്തിഹത്യ നടത്താനും വാക്കുകൾ മോശം രീതിയിൽ ഉപയോഗിക്കാനും ആശാൻ എവിടുന്നാ പഠിച്ചത്? എന്തായാലും മണിയാശാന്റെ വിപ്ലവം ഒരു വെറൈറ്റി വിപ്ലവം തന്നെ. പിന്നെ എപ്പോഴും പറയുന്ന പോലെ അല്ല കേട്ടോ ഇപ്പൊ അധിക്ഷേപം നടത്തണത്. വ്യക്തി അധിക്ഷേപം നടത്താൻ പാടില്ല എന്ന് ഇലക്ഷൻ കമ്മീഷൻ പ്രത്യേകം പറഞ്ഞിട്ടുള്ളതാ. പണി ഏത് വഴിക്കാ വരാൻ പോണെന്ന് പറയാൻ പറ്റില്ല കേട്ടോ ആശാനെ.
വരട്ടടാ പോലീസോ വേണമെങ്കിൽ പട്ടാളം തന്നെ വരട്ടടാ. പാറ്റൺ ടാങ്ക് പോലെ നിൽക്കും ഈ PP Sasi.
അതിന് മുമ്പുണ്ട് PJ Kurian. Kurian നേരെ പടിയായിരുന്നു പെണ്ണുപിടി. എന്തെല്ലാം കേസാണ് ഉണ്ടായത്, എല്ലാം നമ്മൾ മറന്നോ? ഒക്കെ മറന്നു ആളുകള്.
ആഹാ, എന്തൊരു സംസ്കാര സമ്പന്നമായ ഭാഷ. വന്ന് വന്ന് നിങ്ങൾ PC ജോർജിനൊരു വെല്ലുവിളിയാവുന്ന സംശയമുണ്ട് കേട്ടോ ആശാനെ. ഏയ്, അതെന്തായാലും നടക്കില്ല. ആരൊക്കെ വന്നാലും വ്യക്തി അധിക്ഷേപം നടത്തുന്ന കാര്യത്തിലും സ്ത്രീവിരുദ്ധത പറയുന്ന കാര്യത്തിലും എന്നും മണിയാശാന്റെ തട്ട് താണ് തന്നെ ഇരുന്നിട്ടുള്ളൂ.
അതുകൊണ്ട് വയ്യാവേലി 5 വർഷം കയറി പിടിച്ചു, എങ്ങും കൊള്ളാത്ത വരുവോയി. വീണ്ടും ഈ വയ്യാവേലി ശോഭക്കാരുള്ള വിധി ആണോ ഇന്ത്യക്കാർക്കുള്ളത്, ഈ കേരള പിന്നെ ഇടുക്കിക്കാർക്കുള്ളത്? അതുകൊണ്ട് പ്രിയമുള്ളവരെ, കേരളത്തിന്റെ ശബ്ദം കേന്ദ്രം കേരളത്തോട് അവഗണിക്കുമ്പോൾ അതിനെതിരെ ശബ്ദിക്കുന്നവൻ, അതിനെതിരെ പൊരുതുന്നവൻ പോകണം, കണ്ണനല്ല പോകേണ്ടത്. അതിന് പൊരുതാൻ ആർജവമുള്ള ആളാണ് സഖാവ് ജോയിസ് ജോർജ് എന്ന കാര്യം അദ്ദേഹം തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ഇതുപോലൊരു വോട്ട് ചോദിക്കൽ ചിലപ്പോൾ ചരിത്രത്തിൽ എന്നെ ആദ്യമായിട്ടായിരിക്കും. അധിക്ഷേപം നേരിട്ടവർ മാത്രമല്ല, കേട്ടു നിന്ന് എല്ലാവരും നെറ്റിച്ചൊളിക്കുന്ന പോലത്തെ പ്രസംഗം. വോട്ട് ചോദിക്കൽ എങ്ങനെയുണ്ട് ജോയിസേട്ടാ, സന്തോഷായില്ലേ?
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
മറ്റുള്ളവർ എന്ത് വ്യക്തി അധിക്ഷേപം നടത്തിയാലും അപ്പ കേസ് വരും. പക്ഷെ മണിയാശാന്റെ കാര്യത്തിൽ മാത്രം കാര്യങ്ങൾ ഡിഫറെന്റ് ആണ് ട്ടാ. ഹൈ, ആശാന്റെ നാടൻ ഭാഷാ പ്രയോഗല്ലേ. ഞങ്ങളുടെ മണിയാശാൻ നിഷ്കളങ്കനും വിനയകുലീനനും നാടൻ ഭാഷ പറയുന്ന ഗ്രാമീണനും അല്ലേ. ആശാനെ കൊണ്ട് ഇങ്ങനെ സംസാരിക്കാൻ പറ്റൂ നമ്മളെല്ലാവരും കരുതിക്കോണം, അത്രേ ഉള്ളൂ.
നാടൻ പ്രയോഗങ്ങൾ നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എം എം മണി പറയുന്ന മുഴുവൻ പൊലയാട്ടുകളും നാട്ടിലുള്ള മുഴുവൻ ആളുകളും കേട്ടുകൊള്ളണം എന്നുള്ളതാണ് കേരളത്തിലെ സാംസ്കാരിക നായകരുടെയും മാധ്യമ പ്രവർത്തകരുടെയും സ്ഥിരമായിട്ടുള്ള ഒരു ശൈലി. ഞാനേതായാലും ആ ഒരു അവസ്ഥയെ അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ചുള്ള അതൊരു പ്രത്യേകമായ ഒരു അവസ്ഥയാണ്. അതിനെ സംബന്ധിച്ച് കേരളത്തിലെ ജനങ്ങൾ വിലയിരുത്തട്ടെ എന്ന് മാത്രം പറയുന്നു. ഇപ്പൊ തെറിക്കുത്തരം മുറിപ്പത്തൽ എന്നുള്ള ഒരു ശൈലിയാണ് ഇവരാഗ്രഹിക്കുന്നതെങ്കിൽ എൻ്റെ ഭാഷാ ശൈലിയിൽ അങ്ങനെയൊരു പദപ്രയോഗങ്ങൾ ഞാൻ ശീലിച്ചിട്ടില്ല, ഞാനിവിടെ പ്രയോഗിക്കാൻ ആഗ്രഹിക്കുന്നുമില്ല.
എന്താ അഹങ്കാരം ഉണ്ടായിട്ട് വേണം ഞങ്ങളുടെ ആശാനെതിരെ ഇങ്ങനെ സംസാരിക്കാനായിട്ട്? മണിയാശാൻ്റെത് നാട്ടുഭാഷാ പ്രയോഗമാണെന്ന് പാർട്ടിക്കാർക്ക് ചിന്തിക്കാമെന്നുണ്ടെങ്കിലേ നിങ്ങൾക്കും കൂടി അങ്ങനെ ചിന്തിച്ചാലെന്താ?
ശ്രീ പിണറായി വിജയനും MV ഗോവിന്ദനും EP ജയരാജനും എല്ലാം അറിഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ കൊണ്ട് ഇങ്ങനെയൊന്നും പറയുക, എന്തും പറയാൻ മടിക്കാത്ത ഒരാളാണ്, എന്തും പറയുന്ന ഒരാളാണ്.
സന്തോഷായല്ലോ, എല്ലാരെ കൊണ്ടും പറയിപ്പിച്ച പാശാന് സന്തോഷായല്ലോ.
അപ്പം ഇപ്പോൾ ഉള്ള വിഷയം എന്താ? CPM-ന്റെയും അവിശുദ്ധമായ ബാന്ധവവും CPM നേതാക്കളും BJP നേതാക്കളും തമ്മിലുള്ള ബിസിനസ് ബന്ധങ്ങളാണ്. അതാണ് ചർച്ചയിൽ. ആ ചർച്ചയുടെ ഫോക്കസ് മാറ്റുന്നതിന് വേണ്ടി മനഃപൂർവ്വമായിട്ട് പണ്ട് മാന്യന്മാരായി ജീവിക്കുന്ന ആളുകളുടെ വീടിൻ്റെ മുമ്പിലേക്ക് ചില പ്രമാണിമാർ കള്ളുകൊടുത്ത ആളുകളായിരിക്കും ചട്ടമ്പികളെ, അവരവരുടെ വീടിൻ്റെ മുമ്പിൽ ചെന്ന് ചീത്ത വിളിക്കും. അതുപോലെ ഇദ്ദേഹത്തെ ഇറക്കി വിട്ടിരിക്കുകയാണ് വിഷയം മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ്.
സതീശേട്ടൻ ഒരു കാര്യം മനസ്സിലാക്കണം, വിഷയം തിരിച്ചുവിടാൻ നമ്മുടെ കോമ്രേഡ്സിന് ഇമാതിരി പണിയൊന്നും കാണിക്കേണ്ട കാര്യമില്ല കേട്ടാ. ഞങ്ങളുടെ CM-നെ അങ്ങോട്ട് ഇറക്കി വിടും. എന്തെങ്കിലും ചോദ്യം വന്നാൽ CM ദഹിപ്പിച്ചൊരു നോട്ടം നോക്കും, അവിടെ തീർന്നോണം എല്ലാ വിഷയങ്ങളും. അറിയാലോ, മുഖ്യമന്ത്രി സൂര്യനെ പോലെയാണ് ട്ടാ. ഈ കുറ്റവും CM-ന്റെ തലയിൽ വെക്കാൻ നോക്കണ്ട, കരിഞ്ഞു പോവും.
ഒന്നുകിൽ അത് നിയന്ത്രിക്കണം, അല്ലെങ്കിൽ പുള്ളിക്ക് വേറെ വല്ല അസുഖം ഉണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കാൻ പാർട്ടി തയ്യാറാകണം. ഇത് രണ്ടുമാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ ഞങ്ങൾക്കറിയാം മനഃപൂർവ്വം വിഷയം മാറ്റാൻ വേണ്ടിയുള്ള ശ്രമമാണ്.
മണിയാശാനെ പാർട്ടി തിരുത്തേ നെഹി എന്ന് പറഞ്ഞ നെഹി. മണിയാശാൻ ചുച്ചിരുവാവ നാട്ടുഭാഷ മാത്രം സംസാരിക്കണ ഒരു പാവത്താൻ. ആ മനുഷ്യനെ പാർട്ടി തിരുത്തണം എന്ന് പറഞ്ഞ കഷ്ടാണ് കേട്ടോ. എത്രയോ വർഷങ്ങളായി തുടരുന്ന അധിക്ഷേപ പരാമർശങ്ങളാണ് പെട്ടെന്ന് ഒരു ദിവസം അത് നിർത്തണം എന്നൊക്കെ പറഞ്ഞ കഷ്ടാണ്. എന്നാ ശരി, ബാക്കി വിശേഷങ്ങളുമായി ഇനി നാളെ കാണാം. നന്ദി, നമസ്കാരം.